ഹലോ, നമസ്കാരം. Welcome back to Make Studio. ICC Champions Trophy ദിനങ്ങൾ അടുത്ത് വരുമ്പോൾ ശരിക്കും ഓസ്ട്രേലിയയെ സംബന്ധിച്ച് നെഞ്ചിടിപ്പിന്റെ ആഘാതം കൂടുകയാണ്. കാരണം ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി അവർ പ്രഖ്യാപിച്ച പ്രാഥമിക സ്ക്വാഡിൽ നിന്നും ഇപ്പോഴത്തെ അഞ്ചാമത്തെ താരം കൂടി പുറത്തായിരിക്കുകയാണ്. അഞ്ചാമതൊരു താരം കൂടി ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. സോ അതിനാൽ തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഒരു ഫൈനൽ സ്ക്വാഡിനെ, ഒരു അപ്ഡേറ്റഡ് സ്ക്വാഡിനെ ഓസ്ട്രേലിയ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, നേരത്തെ തന്നെ അവരുടെ ക്യാപ്റ്റൻ പാറ്റ് കമിൻസ് ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും റൂൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. സോ പാറ്റ് കമ്മിൻസിന് പകരം എക്സ്പീരിയൻസ്ഡ് പ്ലെയറായിട്ടുള്ള സ്റ്റീവ് സ്മിത്ത് വീണ്ടും ഓസ്ട്രേലിയ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് നയിക്കാൻ വരികയാണ്. കഴിഞ്ഞ 2017-ൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്ത് തന്നെയായിരുന്നു. സോ ഇന്ന് വന്ന അപ്ഡേറ്റ് പ്രകാരം അവരുടെ സ്റ്റാർ ബോളറായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്കും ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും റൂൾഡ് ഔട്ടായി പോയിരിക്കുകയാണ്. പേഴ്സണൽ റീസൺസ് കാരണമാണ് സ്റ്റാർക്ക് ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി കളിക്കില്ല എന്നിപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സോ അതിനാൽ അഞ്ച് താരങ്ങളാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിൽ നിന്നും, അത് അഞ്ച് പ്രധാനപ്പെട്ട കീ പ്ലെയേഴ്സിനാണ് ഓസ്ട്രേലിയയ്ക്ക് നഷ്ടമായിട്ടുള്ളത്. Captain Pat Cummins, Josh Hazlewood, Marcus Stoinis, Mitchell Marsh എന്നിവർക്ക് പുറമെ ഇപ്പോഴത്തെ മിച്ചൽ സ്റ്റാർക്ക് കൂടി പോയതോടുകൂടി അഞ്ച് പ്രധാനപ്പെട്ട താരങ്ങളെ തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിൽ നിന്നും ഓസ്ട്രേലിയയ്ക്ക് നഷ്ടമായിട്ടുള്ളത്. സോ ഇവർക്ക് പകരമായി ബെൻ ഡ്വാർഷസ്, ജേക്ക് ഫ്രേസർ മക്ഗർക്ക്, സ്പെൻസർ ജോൺസൺ, തൻവീർ സംഘ, സീൻ അബോട്ട് എന്നിവരെ അവർ റീപ്ലേസ്മെൻറ്റായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോ സ്റ്റീവ് സ്മിത്ത് നയിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഓസ്ട്രേലിയയുടെ ഫൈനൽ സ്ക്വാഡ് അല്ലെങ്കിൽ അപ്ഡേറ്റഡ് സ്ക്വാഡ് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞ ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്ത് നയിക്കുന്ന ടീമിലേക്ക് Sean Abbott, Alex Carey, Ben Dwarshuis, Nathan Ellis, Jake Fraser McGurk, Aaron Hardie, Travis Head, Josh Inglis, Spencer Johnson, Marnus Labuschagne, Glenn Maxwell, Tanveer Sangha, Matthew Short, Adam Zampa എന്നിവരാണ് ഓസ്ട്രേലിയയുടെ സ്ക്വാഡ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ട്രാവലിംഗ് റിസർവായിട്ട് കൂപ്പർ കൊണോളിയും അവർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സോ ഇതാണ് ഓസ്ട്രേലിയയുടെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള അവരുടെ സ്ക്വാഡെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.